വൈരാഗ്യബുദ്ധിയോടുകൂടി കണ്ടാൽ വെടിവെച്ച് കൊല്ലണമെന്ന് പറഞ്ഞ ഉള്ള വൈരാഗ്യബുദ്ധിയോടെ നിന്റെ പ്രതിയോഗിയോട് ശത്രുതാ മനോഭാവത്തോടെ ഇരിക്കുന്ന വ്യക്തികളെ കർത്താവ് കാണിക്കുന്നുണ്ട്. ദയവായി ഈ ആരാധനയിൽ അവരെ പരിപൂർണമായി ആയുധം വെച്ച് കീഴടങ്ങണ പോലെ, എൻ്റെ കർത്താവേ, എൻ്റെ ജയമല്ല, നീയാണ് എന്നെ ജയിക്കേണ്ടത്. എൻ്റെ കർത്താവേ, നീ എന്നെ ജയിക്കുവാൻ വേണ്ടി നിൻ്റെ വചനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ശത്രുവിനോട് ക്ഷമിക്കുന്നു എന്ന് പറയാൻ ഈശോ ആഗ്രഹിക്കുന്നു. ഈശോ ആഗ്രഹിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, നിന്നെ കൂടുതൽ ഉപരി അനുഗ്രഹിക്കുന്നതിന് വേണ്ടി, നിനക്ക് പാപക്ഷമ നൽകുന്നതിന് വേണ്ടി ശത്രുവിനോട് ക്ഷമിക്കാൻ ഈശോ ആവശ്യപ്പെടുന്നു. ഇത് ഡിസംബറിൽ തുടങ്ങിയ വൈരാഗ്യമാണെന്ന് കർത്താവ് വേറെ ഒരു ദർശനത്തെ വേണ്ടി നൽകുന്നുണ്ട്. ഇത് ഡിസംബറിൽ തുടങ്ങിയ വൈരാഗ്യമാണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ പെർട്ടിക്കുലർ പേഴ്സണാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. ആ പെർട്ടിക്കുലർ പേഴ്സണാണ് ഇപ്പോഴും കർത്താവിൻ്റെ നാമത്തിൽ അനുതാപത്തിന് വേണ്ടി പാപക്ഷമ സ്വീകരിക്കേണ്ടത്, അനുതാപത്തിന് വേണ്ടി യാചിക്കേണ്ടത്, അനുതാപത്തിന് വേണ്ടി യാചിക്കേണ്ടത്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. ഈശോയെ, ശത്രുക്കളെ ആശീർവദിച്ച് പ്രാർത്ഥിക്കാൻ അരുളി ചെയ്ത നാഥ, ഞങ്ങൾ ആ വെളിപ്പെടുത്തലിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഈശോയെ, ആ മക്കൾക്ക് മാനസാന്തരം പ്രദാനം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പ്രിയമുള്ളവരെ, എപ്പോഴും ദൈവ തിരുസന്നിധിയിൽ ശരണം ഗമിക്കുന്നവരെന്ന് പറഞ്ഞു കൊള്ളുന്ന ഒരു വചനമുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന വചനമാണ്. ഞാൻ ആരാധനയ്ക്കായി ഇങ്ങോട്ട് കയറുന്ന സമയത്ത് പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ വചനമാണ്, ദൈവ തിരുസന്നിധി ശരണം ഗമിക്കുന്നവർ. അതൊരു പ്രത്യേക വർഗം മനുഷ്യരാ. ദൈവ തിരുസന്നിധിയിൽ ശരണം ഗമിക്കുന്നവർ. വിശ്വാസിക്ക് വേറൊരു പേരാണത്. എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. ഞാൻ ആ വചനങ്ങൾ ഞാൻ ശരിക്കും എൻ്റെ മുറിയിലെ പ്രാർത്ഥന നിർഭരമായ ഒരു ദിവസം സമയമാണ് ചെലവഴിച്ചെങ്കിലും ഈ വചനം കിട്ടിയില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് എൻട്രി ചെയ്യാൻ സമയത്ത് പെട്ടെന്ന് പരിശുദ്ധാത്മ പറഞ്ഞു, ദൈവ തിരുസന്നിധിയിൽ ശരണം ഗമിക്കുന്നവർ. അപ്പം എനിക്ക് മനസ്സിലായില്ല. ആ വചനം ഞാൻ നേരത്തെ പലകുറി കേട്ടിട്ടുള്ളതാണ്. പക്ഷെ കർത്താവ് ഇപ്പോഴെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയത്തില്ല. അതിന് ഞാൻ വീണ്ടും ആ വചനം അന്വേഷിച്ചിട്ട് നമ്പർ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ 11:6 നമ്പറുള്ളത്. ഹെബ്രായർ 11:6.
ദൈവ തിരുസന്നിധിയിൽ ഏറ്റു പറഞ്ഞ്
ദൈവ തിരുസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ
ശരണം പ്രാപിക്കുന്നവർ ദൈവം ഉണ്ടെന്ന് തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുന്നുവെന്നും വിശ്വസിക്കണം.
ദൈവം ഉണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം.
എന്ത് മനോഹരമാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് മനുഷ്യനെ രണ്ടായിട്ട് തിരിക്കുക, മനുഷ്യനെ രണ്ടായിട്ട് തിരിക്കുക. എന്താണ് രണ്ട് ഭാഗം മനുഷ്യർ? ഒന്ന്, ദൈവ തിരുസന്നിധി ശരണം ഗമിക്കുന്നവരും, രണ്ടാമത്തേത് എന്താണ്? ദൈവ തിരുസന്നിധി ശരണം ഗമിക്കാത്തവരും. പിടിയില്ലേ? വിശ്വാസികൾക്ക് ഒരു പുതിയ പേര് വന്നിരിക്കുക. ആരാണ് ഫെയ്ത്ത്ഫുൾ? ആരാണ് വിശ്വാസികള്? ആരാണത്? എന്തിനും ഏതിനും ദൈവ തിരുസന്നിധി ശരണം ഗമിക്കുന്നവർ. അവരെന്താണ് വിശ്വസിക്കേണ്ടത്? അവർ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കണം. ഒന്ന്. രണ്ടാമത്തെ എന്താ വിശ്വസിക്കേണ്ടവര്? തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്ന് വിശ്വസിക്കണം. രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. വിശ്വാസിയുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. എന്താണ്? ഒന്ന്, ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കണം. ദൈവം ഉണ്ടെന്ന് വിശ്വസിച്ചാൽ 50% തീർന്നു. രണ്ടാമത് എന്താണ് അവർ വിശ്വസിക്കുന്നത്? ദൈവത്തെ ശരണപ്പെടുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്ന് വിശ്വസിക്കണം. രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ജീവിതം പലപ്പോഴും ദൈവതിരുസന്നിധിയിലുള്ള ഒരു ശരണപ്പെടലാണ്. അപ്പം നിങ്ങൾ ഓർക്ക് ഇതൊരു വലിയ ആനക്കാര്യമാണ് എന്തത്? അങ്ങനെയല്ല, ഇത് വലിയ കാര്യം തന്നെയാണ്. എന്താ സംഭവിച്ചാൽ മനുഷ്യന്മാരുടെ സ്വഭാവം എന്താണെന്നറിയാവോ? അതായത് വിശ്വാസി എന്ന് പറഞ്ഞത് ആരാണ്? എപ്പോഴാണ് അവൻ അവിശ്വാസിയാകണത്? വിശ്വാസി എന്ന് പറഞ്ഞത് ആരാണ്? അതായത് ദൈവ തിരുസന്നിധിയിൽ ശരണം പ്രാപിക്കുന്ന ആളാണ്. ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇപ്പം നിന്റെ ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നീ ഉറപ്പിച്ചു വെച്ചിരുന്ന വിവാഹം അത് എന്തോ സാങ്കേതിക തകരാറ് കൊണ്ട് അത് നടക്കാത്ത അവസ്ഥയായി, അല്ലെങ്കിൽ നിൻ്റെ ജോലി, അതല്ലെങ്കിൽ നീ ഒരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോവുകയായിരുന്നു, ഒരു 1.5 മാസം പ്രഗ്നൻസിയാണ്, പെട്ടെന്ന് അത് അബോർട്ടായി പോയി. അപ്പോഴിങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നടക്കും.
അപ്പോഴിങ്ങനെ നടക്കുമ്പോഴേ ആണ് നമ്മൾ ആരാണെന്നറിയണത്. എന്താണ്? ദൈവ തിരുസന്നിധിയിലാണ് ശരണം ഗമിക്കണത്. കഴിഞ്ഞ ദിവസം ഒരു രസമുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചാ, ഒരു സ്കൂളിൽ നിന്ന് നേരത്തെ ഇരുന്ന മാനേജറിൻ്റെ രൂപം എടുത്തവിടുന്ന് മാറ്റി. അപ്പോൾ കുറേ അധ്യാപകർ പറയുകയാണ്, ഈ നേരത്തെ ഉണ്ടായിരുന്ന മാനേജറിൻ്റെ ഫസ്ക് രൂപം, മരിച്ചുപോയ ഫസ്ക് രൂപം, മരിച്ചുപോയ മാനേജർ ഫസ്ക് രൂപം ഫോട്ടോ അവിടെ നിന്നെടുത്ത് മാറ്റിക്കൊണ്ടാണ് സ്കൂളിന് ഇടർച്ച ഉണ്ടായത്. ചിലർ പറയും അങ്ങനെയല്ല, ആ സ്കൂൾ അത് എടുത്ത് ഇത് എവിടെയോ ഇവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇടർച്ച ഉണ്ടായത്. അപ്പം ഇടർച്ച ഉണ്ടായത്. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, what is happening? ഞാൻ പറഞ്ഞു, let see and pray, ഈ വിഷയം നമുക്കൊന്ന് പരിശോധിച്ചിട്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ്. അതല്ല എൻ്റെ മനസ്സിൽ വന്നത്. ഞാൻ അധ്യാപകരെ കുറിച്ചാണ് ഇപ്പം ചിന്തിച്ചത്. എന്താ കാര്യം? ഒരു സംഭവം ഉണ്ടാകുമ്പോഴേ ദൈവ തിരുസന്നിധി ശരണം പ്രാപിക്കുന്നവരെ ഇതുപോലെയുള്ള ഓമനിലൊന്നും വിശ്വസിക്കത്തില്ല. മനസ്സിലായില്ല? അതിൻ്റെ റീസണബിളായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. അത് മനസ്സിലാക്കുന്നതിന് പകരം വേറെ ചില ദുഷ്ടശക്തികളുടെ സ്വാധീനം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണത്. ഇപ്പം നീ അബോർട്ടായിപ്പോയി. അബോർട്ടായി പോയി ഇപ്പോൾ 2 മാസം കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് അബോർട്ടായിപ്പോയെന്ന് വിചാരിച്ചോ. ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ഉടനെ അത് കേട്ടോണ്ടിരുന്ന അമ്മായി അമ്മയോ അല്ലെങ്കിൽ അടുത്തുള്ള ആൻറ്റിമാർ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അയൽവാസി വീടും കൂടിയും വിറ്റുവിടുന്ന പോയിട്ടുള്ള അവളില്ലേ, അവൾ പറഞ്ഞിട്ടുണ്ട് നിന്നൊക്കെ ഇവിടെ പൊറപ്പിക്കത്തില്ല, വാഴിക്കത്തില്ല, നിൻ്റെ വീട്ടിൻ്റെ കുഞ്ഞിനെ വാഴിക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അവളെന്തോ പരിപാടി ഒപ്പിച്ചിട്ടാണ് ഈ അബോർഷൻ സംഭവിച്ചതെന്ന് പറയും. ഇതാണ് സംഭവം. കണ്ടൊക്കെ ഒരു സംഭവം ഉണ്ടായ സമയത്ത് ദൈവ തിരുസന്നിധിയിലല്ല അവർ ശരണം പ്രാപിച്ചത്. അവരെവിടെയാണ് ശരണം പ്രാപിച്ചത്? ദൈവത്തിന് വിരുദ്ധമായ തിന്മയുടെ ശക്തികളെ ഇതിൽ കക്ഷി ചേർക്കുക, അവിടെ വിഷയങ്ങൾക്ക് കക്ഷി ചേർക്കും. This is our trouble. ഇതാണ് നമ്മുടെ പ്രശ്നം. അതായത് വിശ്വാസി എന്ന് പറഞ്ഞത് ആരാണ്? ഇപ്പം നീ വിശ്വാസി ആയിരിക്കുകയും അതേ സമയത്തിന് നിനക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ വിഷയങ്ങൾക്കും തിന്മയുടെ ശക്തി ഉണ്ടോ എന്ന് സംശയിക്കുകയും ചെയ്യുമ്പോൾ you are not a faithful. പറഞ്ഞ മനസ്സിലായില്ലേ? നീ വിശ്വാസിയായിരിക്കുകയും നിന്റെ ജീവിതത്തിൽ അശ്വനിപാതം പോലെ ഇതുപോലെ ആകസ്മികമായി അവിചാരിതമായിട്ടുണ്ടാകുന്ന ഓരോ വിഷയങ്ങൾക്കും ദൈവത്തെക്കാളുപരി വേറെ ശക്തിയെ നീ ചിന്തിച്ച് പോയാൽ നീ ആശ്രയിക്കുന്നത് ആരായിരിക്കും? തിന്മയുടെ ശക്തി. ദൈവമേതലേ, നിന്റെ ജീവിതത്തിലേക്ക് ഇതുപോലെ ആകസ്മികം ഉണ്ടാകുന്ന വിഷയത്തിൻ്റെ മേലെ മറ്റൊരു തിന്മയുടെ ശക്തിയെ, ദൈവത്തിൻ്റെ അതീതമായിട്ടുള്ള ഇതരമായിട്ടുള്ള ഒരു ശക്തിയെ ഇവിടെ കക്ഷി ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു നിമിഷം മുതൽ you are not a faithful, നീ വിശ്വാസിയല്ല. വിശ്വാസി എന്ന് പറയുന്നത് ആരാണ്? എന്തിനും ഏതിനും ഏത് തകർച്ചയ്ക്കും രോഗത്തിനും കോവിഡിനും കടൽകയറ്റത്തിനും ദൈവത്തെ മാത്രം ആശ്രയിക്കുന്നൊരു സമൂഹമുണ്ട്. അതാണ് 11:6 പറയണത് ഹെബ്രായ ലേഖനം. എന്താണ്? ദൈവതിരുസന്നിധി. ഏറ്റു പറഞ്ഞേ, ദൈവതിരുസന്നിധിയിൽ ശരണം ഗമിക്കുന്നവരെ
ദൈവതിരുസന്നിധിയിൽ
ശരണം ഗമിക്കുന്നവരെ ദൈവം ഉണ്ടെന്നും ആശ്രയിക്കുന്നവർക്ക്
ദൈവം ഉണ്ടെന്ന് തന്നിൽ ആശ്രയിക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്നവനാണെന്ന് വിശ്വസിക്കണം.
പ്രതിഫലം നൽകുന്നവനാണെന്ന് വിശ്വസിക്കണം.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
മഹത്വം. കർത്താവേ, മാത്രം ശരണം അർപ്പിച്ച് മുന്നേറുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് ഈ വചനം തന്നില്ലേ? ഹെബ്രായർ 11:6. അതായത് ദൈവതിരുസന്നിധി ശരണം ഗമിക്കുന്നവരെന്നും ശരണം ഗമിക്കാത്തവരെന്നും മനുഷ്യൻ രണ്ടായി തിരിച്ചു. എന്നിട്ട് ശരണം ഗമിക്കാത്തവരുടെ അവസ്ഥ എന്താണ്? അവരെ എന്തിനും ഏതിനും ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ സംഭവവികാസങ്ങൾക്കും അതിൻ്റെ കാരണങ്ങൾ തിന്മയാണെന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ്റെ ദൈവപരിപാലനയുടെ വഴികളിൽ ഇതര കക്ഷികളെ, തിന്മയുടെ ശക്തികളെ കക്ഷി ചേർക്കും. അവരെക്കുറിച്ച് ആ വചനം ഞാൻ വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് എന്നോട് എനിക്ക് തോന്നി വേറൊരു വചനമുണ്ട്. എന്താണ് കാര്യം? അതിനോട് ബന്ധപ്പെട്ട് വരുന്ന വചനം, അതാണ് എൻ്റെ മനസ്സിൽ അടുത്ത വചനമായിട്ട് വന്നത്. പരിശുദ്ധാത്മ നൽകിയതാണെന്ന് തന്നെ പറഞ്ഞത് മനസ്സിലാക്കാം. കാര്യം ആ വചനത്തിൻ്റെ തന്നെ ഉപവ്യാഖ്യാനങ്ങളായിട്ട് വരും. ഐസയ 55:6. ഐസയ 55:6 എന്താ വരുന്ന? കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന, ഏറ്റു പറഞ്ഞേ,
കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന,
കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന,
കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ.
ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. അവിടുന്ന് അരികെയുള്ളപ്പോൾ
അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ.
അവിടുത്തെ വിളിക്കുവിൻ. അടുത്ത വചനമാണ് പ്രധാനപ്പെട്ടത്. എന്താണെന്നറിയാവോ? ദുഷ്ടൻ തൻ്റെ മാർഗവും അധർമ്മി തൻ്റെ ചിന്താഗതികളും ഉപേക്ഷിക്കട്ടെ. അതാ സംഭവം. അതായത് കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന സമയമാണ് പലതും തകർച്ചയുടെ സമയമെന്ന് പറയണത്.
പക്ഷെ എന്താ പറ്റും? നീ അധർമ്മിയാണെങ്കിൽ, അതായത് ദൈവത്തെ ശരണം ഗമിക്കുന്നവനല്ലെങ്കിൽ, അധർമ്മിയാണെങ്കിൽ എന്ത് സംഭവിക്കും? അവനൊരു ചിന്താഗതി ഉണ്ടാകും. ചിന്താഗതി എപ്പോഴും പ്രശ്നമാണ്. പരിശുദ്ധാത്മാവിൽ നിന്നും അവൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മളെ കളയുന്നത് നമ്മുടെ നരകം പിടിച്ച ചിന്താഗതികളാണ്. നിന്റെ ചിന്താഗതി കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തിൽ കഴുകിയില്ലെങ്കിൽ നീ രക്ഷപ്പെടത്തില്ല. കാര്യം രക്ഷയും ആ ചിന്താഗതി കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തിൽ കഴുകിയില്ലെങ്കിൽ അതെന്നും ഇങ്ങനെ ഓരോരോ പ്രവണതകൾ, ചിന്താഗതികൾ, ചിന്തകൾ കാണിച്ചുകൊണ്ടിരിക്കും. ചിന്താഗതി ഭയങ്കര സീരിയസാണ്. ചിന്താഗതി മാറാൻ, അധർമ്മിയുടെ ചിന്താഗതി മാറാൻ എന്താ മാർഗം? കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ അത് കഴുകണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ എന്റെ
അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ എൻ്റെ പിഴച്ച ചിന്താഗതികളെ,
പിഴച്ച ചിന്താഗതികളെ,
എൻ്റെ പിഴച്ച ചിന്താഗതികളെ
എന്റെ പിഴച്ച ചിന്താഗതികളെ
കഴുകിക്കളയുന്നതിനായി എന്നെ സഹായിക്കണമേ.
കഴുകിക്കളയുന്നതിനായി എന്നെ സഹായിക്കണമേ.
നമ്മൾ എഫേസ്യസ് 1:7 അവിടുത്തെ കൃപയുടെ സമൃദ്ധിയിൽ ഒത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. അപ്പം ചിന്താഗതി കഴുകണത് എങ്ങനെയാണ്? എഫേസ്യസ് 1:7 അനുസരിച്ചുകൊണ്ടാണ്. എന്താ ചെയ്യേണ്ടത്? ഏറ്റു പറഞ്ഞ അവിടുത്തെ കൃപയുടെ സമൃദ്ധിയിൽ,
അവിടുത്തെ കൃപയുടെ സമൃദ്ധിയിൽ
സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവന്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു.
സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവന്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു.
പാപമോചനം ചിന്താവഴി ഗതി വഴിയുള്ള പാപമോചനമായാലും അത് വിചാരം എന്ന് പറയാം അല്ലേ? വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും എന്നല്ലേ പറയണത്. അപ്പം ചിന്താഗതികൾ വിചാരത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ കുമ്പസാരങ്ങളിലൊന്നും ചിന്താഗതി പറയാറില്ല. വിചാരം എന്ന് പറയുമ്പോൾ ഇവർ വികാരം എന്നാണ് കേൾക്കണത്, അതാണ് കുഴപ്പം. എന്നിട്ട് കുറേ ലൈംഗിക വികാരങ്ങളൊക്കെ പറഞ്ഞ് പറയാം, അതൊന്നുമല്ല പ്രശ്നം. അതായത് വിചാരമെന്ന് പറഞ്ഞാൽ എന്താണ്? തിങ്കിങ്, അതാണ്. Not emotion, not feeling, but thinking. പ്രശ്നങ്ങളല്ല, അതായത് അവരുടെ ഉള്ളിലെ വിചാരം കണ്ടുകൊണ്ട് അവൻ അവരെ കോപത്തോടെ അഭിവീക്ഷിച്ചു. ദൈവകോപം വിളിച്ചു വരുത്തുന്നതാണ് ചിന്താഗതികൾ.
ഈ ചിന്താഗതികൾ പലപ്പോഴും ദൈവത്തെ ശരണം ഗമിക്കുന്നവരല്ല എങ്കിലേ അവിടെ ചിന്താഗതികൾ അധർമ്മികളുടെ ചിന്താഗതിയാകുമെന്നാണ് ഈ ഐസയ 55:6 പറയണതും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കേട്ട 55:7 വചനങ്ങളും. കാര്യം അധർമ്മിയുടെ ചിന്താഗതി അങ്ങനെയാണ്. അവൻ ദൈവത്തെ കക്ഷി ചേർക്കത്തില്ല. മറിച്ച് അവൻ അധർമ്മി അവൻ്റെ ഇമോഷൻ അനുസരിച്ചും താല്പര്യമനുസരിച്ചും ചിന്തിച്ച് അങ്ങ് കാടുകയറിപ്പോവും. ഈ ചിന്താഗതികളിൽ എന്താ സംഭവിക്കണത്? എഫേസ്യസ് 1:7 അനുസരിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? കർത്താവ് രക്ഷ, ആ ചിന്താഗതിക്ക് രക്ഷ കൈവരണമെങ്കിൽ എന്ത് ചെയ്യണം? അവൻ യേശുക്രിസ്തുവിന്റെ വിശുദ്ധമായ രക്തത്താൽ ചിന്തകളെ കഴുകണം. കാര്യം എല്ലാം തുടങ്ങണ എവിടുന്നാണ്? ചിന്തയിൽ നിന്നാണ് തുടങ്ങണത്. പിന്നെ അല്ലേ പ്രവൃത്തിയിലേക്ക് വരണത്. വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും എന്ന് പറയുമ്പോഴേ ഈ വാക്കും പ്രവൃത്തിയും എവിടുന്ന് വരും? ചിന്തയിൽ നിന്നാണ് വരണത്. ആദ്യം ചിന്തിക്കുന്നു, പിന്നെ സംസാരിക്കുന്നു, പിന്നെ ചെയ്യുന്നു, പിന്നെ പണിമേടിക്കുന്നു. അങ്ങനെയാണ് സംഭവം. ആദ്യം ചിന്തിക്കുന്നു, പിന്നെ സംസാരിക്കുന്നു, പിന്നെ പണി മേടിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തയായിട്ടാണ് ആദ്യം വരണത്. അപ്പം തന്നെ മുളയിലേ നുള്ളണം. മുളയിലെ നുള്ളാൻ എന്താ മാർഗം? മര്യാദക്ക് തലേ കൈവെക്കുക, അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ദൈവത്തിന് നിരക്കാത്ത
കർത്താവായ ദൈവമേ, ദൈവത്തിന് നിരക്കാത്ത ചിന്താഗതികള് ആത്മാവിന്റെ
ചിന്താഗതികള്, ആത്മാവിന്റെ പ്രേരണയ്ക്ക് വിരുദ്ധമായി
പ്രേരണയ്ക്ക് വിരുദ്ധമായി ജഡികവും തിന്മയാൽ പ്രേരിതവുമായ ചിന്താഗതികള് എന്റെ തലച്ചോറിൽ നിന്ന് അങ്ങേ വിശുദ്ധമായ രക്തത്താൽ കഴുകിക്കളയണമേ.
ജഡികവും തിന്മയാൽ പ്രേരിതവുമായ ചിന്താഗതികള് എന്റെ തലച്ചോറിൽ നിന്ന് അങ്ങ് വിശുദ്ധമായ രക്തത്താൽ കഴുകിക്കളയണമേ. വിശുദ്ധമായ രക്തത്താൽ എന്റെ ചിന്താഗതികളെ കഴുകിക്കളയണമേ.
വിശുദ്ധമായ രക്തത്താൽ എന്റെ ചിന്താഗതികളെ കഴുകിക്കളയണമേ.
യേശു ക്രിസ്തുവിന് നിരക്കാത്ത ചിന്തകള്,
യേശുക്രിസ്തുവിന് നിരക്കാത്ത
ചിന്തകള്,
വാക്കുകള്, പ്രവൃത്തികള് കഴുകിക്കളയണമേ.
വാക്കുകള്, പ്രവൃത്തികള് കഴുകിക്കളയണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയേ, അങ്ങേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പാപമോചനവും രക്ഷയും പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ ചിന്തകളെ വിശുദ്ധീകരിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ചിന്തിയ രക്തത്താൽ എന്നെ കഴുകണമേ. ഗാഗുൽത്തായിൽ ചിന്തിയ രക്തത്താൽ എന്നെ കഴുകണമേ. യേശുവേ, എന്നെ കഴുകണമേ. പൂർണ്ണമായി എന്നെ കഴുകണമേ.
യേശുവേ,
യേശുവേ എന്നെ കഴുകണമേ, പൂർണ്ണമായി എന്നെ കഴുകണമേ.
യേശുവേ,
യേശുവേ എന്നെ കഴുകണമേ, പൂർണ്ണമായി എന്നെ കഴുകണമേ.
ഗാഗുൽത്തായിൽ.
ഗാഗുൽത്തായിൽ ചിന്തിയ രക്തത്താൽ എന്നെ കഴുകണമേ. ഗാഗുൽത്തായിൽ ചിന്തിയ രക്തത്താൽ എന്നെ കഴുകണമേ.